Jungle. Audio Jungle.
കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും 23 വർഷക്കാലം നിയമസഭാ സാമാജികനുമായിരുന്ന സഖാവ് TA. Majeed സാറിന്റെ നാമധേയത്തിൽ നിരവധി വർഷങ്ങളായി ഒരു ട്രസ്റ്റ് പ്രവർത്തിക്കുകയാണ്. നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. മജീദ് സാറിന്റെ സ്മരണ നിലനിർത്തുന്നതിലേക്കായി എല്ലാ വർഷവും ട്രസ്റ്റ് TA. Majeed സ്മാരക പുരസ്കാരം നൽകാറുണ്ട്. കല, സാംസ്കാരികം, സാഹിത്യം, രാഷ്ട്രീയം, ഭരണം, ഇത്തരത്തിൽ ഓരോ വർഷവും മാറി മാറി പ്രഗത്ഭരായ വ്യക്തികൾക്കാണ് മജീദ് സാറിന്റെ പേരിലുള്ള പുരസ്കാരം നൽകാറുള്ളത്. ഇത്തവണ മജീദ് സാറിന്റെ പേരിലുള്ള പുരസ്കാരം കേരളത്തിലെ മികച്ച ഭരണാധികാരി എന്നുള്ള നിലയിൽ റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. റവന്യൂ വകുപ്പിനെ കൂടുതൽ ജനകീയവും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദവുമായ തരത്തിൽ ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് മാറ്റി തീർക്കാൻ സഖാവ് കെ രാജന് കഴിഞ്ഞു എന്നാണ് ഇത് സംബന്ധിച്ച് ഞങ്ങൾ ചുമതലപ്പെടുത്തിയ പ്രൊഫസർ വിശ്വമംഗലം സുന്ദരേശൻ, വള്ളിക്കാവ് മോഹൻദാസ്, സമിതി ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാനും അടങ്ങുന്ന ജൂറി കണ്ടെത്തിയത്. ഈ കാലയളവിൽ 3,30,114 പേർക്ക് പട്ടയം നൽകാൻ റവന്യൂ വകുപ്പ് മന്ത്രി മുൻകൈയെടുത്തിട്ടുണ്ട്.
കേരളത്തിലെ സർവേ എപ്പോഴും ഒരു നൂലാമാല പിടിച്ച പ്രശ്നമാണ്. 1550 വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 858 കോടി രൂപ മാറ്റിവെച്ചുകൊണ്ടാണ് അതിന് തുടക്കം കുറിച്ചത്. ഭൂമി തരം മാറ്റൽ ഒരു ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. നിരവധിയായിട്ടുള്ള ഉദ്യോഗസ്ഥരെ പുനർവിന്യസിച്ചുകൊണ്ട് അതിന് വലിയ തോതിൽ പരിഹാരം കാണാൻ ശ്രമിച്ചു. എന്നാൽ അതിലും തീരാത്ത വിഷയങ്ങളുണ്ട് എന്ന് കണ്ടുകൊണ്ട് കേരളത്തിലെ 14 RDOമാർക്ക് ഉണ്ടായിരുന്ന 16 RDOമാർക്കുണ്ടായിരുന്ന അധികാരം 61 ഡെപ്യൂട്ടി കളക്ടർമാർക്ക് നൽകിക്കൊണ്ട് അതിന് നിയമനിർമ്മാണം നടത്തി അതിന് പരിഹാരം കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുത്താൽ ജപ്തി നടപടിക്ക് ഉത്തരവായാൽ മറ്റാർക്കും ഇടപെടാൻ കഴിയാത്ത തരത്തിലുള്ള നിയമമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ റവന്യൂ റിക്കവറി നിയമം ഇപ്പോൾ നിയമസഭയിൽ കൊണ്ടുവന്നുകൊണ്ട് അത്തരത്തിൽ ന്യായമായ കാര്യങ്ങളിൽ സർക്കാരിന് ഇടപെടാനുള്ള നിയമനിർമ്മാണം നടത്തി ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലും റവന്യൂ മന്ത്രി എന്നുള്ള നിലയിൽ നടത്തി. വില്ലേജ് ഓഫീസുകളിൽ നിന്നുള്ള സേവനം ഓൺലൈനായി ആക്കുകയും പരമാവധി സേവനങ്ങൾ വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും ചെയ്തുകൊണ്ട് കുറേയേറെ പരാതികൾ ആ രംഗത്ത് പരിഹരിക്കാൻ ഗവൺമെന്റ് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് മന്ത്രി എന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ വില്ലേജ് ഓഫീസർമാർക്ക് 25,000 രൂപ ധനസഹായമായി ചെലവഴിക്കാനുള്ള അധികാരവും ഇപ്പം നൽകി. കേരളത്തിൽ ഭൂമിയില്ലാത്തവർക്ക് മുഴുവൻ ഭൂമി എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പട്ടയ മിഷൻ പട്ടയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പട്ടയ മിഷൻ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനവും വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുക. അങ്ങനെ റവന്യൂ മന്ത്രി എന്നുള്ള നിലയിൽ വളരെ മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകളാണ് ഈ വകുപ്പിൽ ഈ കാലയളവിൽ അഡ്വക്കേറ്റ് രാജന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അതിനെല്ലാമുള്ള അംഗീകാരം എന്നുള്ള നിലയിലാണ് ഇത്തവണത്തെ അവാർഡ് റവന്യൂ വകുപ്പ് മന്ത്രിക്ക് നൽകാൻ തീരുമാനിച്ചത്. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഈ അവാർഡ് വരുന്ന 20-ാം തീയതി മജീദ് സാറിന്റെ ജന്മനാടായ വർക്കലയിലെ പുത്തൻചന്ത കിങ്സ് ഓഡിറ്റോറിയത്തിൽ വച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം റവന്യൂ മന്ത്രി രാജന് സമ്മാനിക്കും. ഭക്ഷ്യവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് GR Anil അനുസ്മരണ പ്രഭാഷണം നടത്തും. V Sasi MLA ഉൾപ്പെടെ പ്രമുഖരായ ആളുകൾ ആ അവാർഡ് ദാന ചടങ്ങിൽ സംബന്ധിക്കും. അപ്പോൾ മജീദ് സാറിൻ്റെ മുൻകാലങ്ങളെ അവാർഡ് ഇതിനോടൊപ്പം തന്നെ പത്രക്കുറിപ്പിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ PT Bhaskara പണിക്കരിൽ നിന്ന് തുടങ്ങി വൈക്കം ചന്ദ്രശേഖരനിൽ നിന്ന് തുടങ്ങി ONVക്ക് ഉൾപ്പെടെ KPSC ലളിതയ്ക്കുൾപ്പെടെ E Chandrasekharan Nair ഭരണാധികാരി എന്നുള്ള നിലയിൽ ഉൾപ്പെടെ പ്രമുഖരായ നിരവധി ആളുകൾക്കാണ്, ശ്രീകുമാരൻ തമ്പി സാറിന് കഴിഞ്ഞ വർഷം സമ്മാനിച്ചത് ആളുകൾക്കാണ് ഈ അവാർഡ് മുൻകാലങ്ങളിൽ സമ്മാനിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് മജീദ് സാറ് കേരളത്തിൽ നൽകിയ ഭരണാധികാരി എന്നുള്ള നിലയിൽ, നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ, പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒക്കെ നൽകിയ വിലപ്പെട്ട സംഭാവനയ്ക്ക് എന്നും അദ്ദേഹത്തെ സ്മരിക്കുന്ന ഒരു ഓർമ്മ എന്നുള്ള നിലയിലാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്. തീർച്ചയായും അത് അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി ഈ അവാർഡ് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പത്രസമ്മേളനത്തിൽ എന്നെ കൂടാതെ ഈ സ്മാരക സമിതിയുടെ സെക്രട്ടറി മണിലാൽ, സ്മാരക സമിതിയുടെ vice chairman A M Rais തുടങ്ങിയവരാണ് പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം സംബന്ധിക്കുന്നത്.